ചിക്കുമോനെ എന്നാടാ പരിപാടി? ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാ കേട്ടോ. കളിയാ ഭയങ്കര. അവൻ്റെ വായിലെ പല്ല് ഇപ്പം ഞങ്ങൾ നോക്കിയപ്പം ഒരു ഇവിടുത്തെ ഒരു ആണപ്പല്ല് നമ്മുടെ ചോര വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പല്ല് പറഞ്ഞിട്ട് വരുന്ന ആ ഒരു സമയമെന്നാണ് തോന്നുന്നത്. ഭയങ്കര കളിയാ ഇപ്പം അവൻ. എന്തുവാടാ കണ്ടോ നിൽക്കുന്നേ? കളിയോ കളി. ചിക്കുമോനെ, ചിക്കുമോൻ ഇപ്പം ഏകദേശം ഒരു ഒരു അഞ്ച് മാസം, ആ അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇന്നുണ്ടോ നിൽക്കുന്നുണ്ടോ? എങ്ങോട്ടാ? അതെന്തോ എടുത്തോണ്ട് പോയത്?
അതാ ഗുളികയുടെ കവർ.
എടാ നീ ഗുളികയുടെ കവർ എടുത്തോണ്ട് പോയോ? അന്നേരം ഇത് വിഴുങ്ങും അങ്ങോട്ട്. ഇവിടെ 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 കാണിച്ചേ, ഇവിടെ ഇവിടെ ദേ ആ വിഴുങ്ങി.
ചവയ്ക്കുന്നുണ്ട്.
എന്തേ?
ഇല്ലൊക്കെ ആണ്ടെ ആണ്ടെ ആണ്ടെ.
ആ അവൻ പറ്റിച്ചല്ലോ എന്നെ. എടാ നിനക്ക് ഇവിടെ ഇവിടെ വന്നരാ. അവൻ്റെ വായ ഉണ്ടോന്ന് നോക്കിയേ.
സൈഡിരിപ്പുണ്ട്, സൈഡിരിപ്പുണ്ട്, സൈഡിൽ.
ഏ ഒരു മിനിറ്റ് ഒന്ന് എടുത്തോട്ടെ. ദേ ഗുളികയുടെ കവറ് ഇപ്പം ഞാൻ സീസ് ചെയ്തു അവൻ്റെ വായിന്ന്. എന്ത് കിട്ടിയാലും അങ്ങോട്ട് ചവച്ച് ചവച്ച് എന്ത് കിട്ടിയാലും തിന്നോളൂ. ഇപ്പം ഫുഡ് വയറ് നിറച്ച് കഴിച്ചോളേ അവൻ. ഇതെല്ലാം സാധനം കൊടുത്തെന്നറിയോ? കണ്ണും തെറ്റിയാൽ ഇതാണ് അവൻ്റെ പരിപാടി. അല്ലടാ എനിക്ക് ഏ ഏ അങ്ങോട്ടും കണ്ടോ? ചിക്ക് മോ അവനെ പേപ്പർ അവൻ്റെ ഇവിടെ തന്നരാ പേപ്പർ എന്നാ കണ്ടാലും അങ്ങോട്ട് തിന്നോളൂ. ഇത് ഇതേ കളയാനുള്ള നിനക്കുള്ളതല്ല കേട്ടാ. ഏ ആ അപ്പം എല്ലാവർക്കും ബൈ ബൈയേ. ചിക്കുമോൻ ഇച്ചിരി വികൃതി കൂടുതലാന്ന് തോന്നുന്നു. ചിക്കുമോനെ ചിക്കുമോനി ചിക്കുമോനി അവിടെ നിൽക്കി എന്ന് പോയി കാ കടിക്കോ കടിക്കോ എന്നെ കടിച്ചോ കടിച്ചോ കടി കടി കടിയും മേടിക്കും പറഞ്ഞാൽ എന്നെ കടിച്ചു കഴിഞ്ഞാൽ. ആ.